നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. UAE-യിൽ വ്യാജ ടിക്കറ്റ് തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമായി നടക്കുന്നു. ടിക്കറ്റുകൾ ഇവിടെ നിന്ന് മാത്രം വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എവിടെ നിന്നാണെന്ന് ഇപ്പോൾ നമുക്ക് ഈ വാർത്തയിൽ കൂടെ മനസ്സിലാക്കാം. വ്യാജ സംഗീത കച്ചേരി ടിക്കറ്റ് വാങ്ങി വഞ്ചിക്കപ്പെട്ടയാൾക്ക് നഷ്ടപരിഹാരമായി 5900 ദിർഹം നൽകാൻ അബുദാബി കോടതി ഉത്തരവിട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിലെ ദേശീയ ദിനാഘോഷ വേളയിൽ ടിക്കറ്റുകൾ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മാത്രം വാങ്ങി സോഷ്യൽ മീഡിയ വഴിയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയാകാതെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംഗീത കച്ചേരി ടിക്കറ്റുകൾ ഓൺലൈനായി വിൽക്കുന്ന വ്യാജ പരസ്യത്തിൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് അനുകൂലമായി അബുദാബിയിലെ കോടതി വിധി. 900 ദിർഹം നഷ്ടപ്പെട്ട പരാതിക്കാരന് ആ തുക തിരികെ നൽകാനും ഒപ്പം 5000 ദിർഹം കൂടി നഷ്ടപരിഹാരമായി നൽകാനും Abu Dhabi Family Civil Administrative Claims കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. നവംബർ 27-നാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ UAE-യിലെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നിരവധി സ്ഥലങ്ങളിൽ സംഗീത കച്ചേരികൾ നടക്കുന്നതിനെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ചില പ്രദേശങ്ങളിൽ സൗജന്യമായി പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും ടിക്കറ്റ് പരിപാടികളിൽ ശ്രദ്ധിക്കണമെന്നും വ്യക്തമാക്കി. ഇതേസമയം അബുദാബിയിൽ നടന്ന ഒരു സംഗീത പരിപാടിയുടെ ടിക്കറ്റുകൾ വിൽക്കുന്നു എന്ന ഇൻസ്റ്റാഗ്രാം പരസ്യം കണ്ടാണ് പരാതിക്കാരൻ തട്ടിപ്പുകാരനെ സമീപിക്കുന്നത്. വാട്സാപ്പ് വഴി ഇയാളെ ബന്ധപ്പെട്ട് 2 ടിക്കറ്റുകൾക്കായി 900 ദിർഹം കൈമാറി. വേദിയിലെത്തിയപ്പോൾ ടിക്കറ്റുകൾ വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ പ്രവേശനം നിഷേധിച്ചു. ഇയാൾക്ക് ആ സംഗീത കച്ചേരി ആസ്വദിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പോലീസ് തട്ടിപ്പുകാരനെതിരെ വഞ്ചനയ്ക്കും നിയമവിരുദ്ധമായി പണം സമ്പാദിച്ചതിനും ക്രിമിനൽ കേസെടുക്കുകയായിരുന്നു. തുടർന്ന് ക്രിമിനൽ കോടതിയിൽ ഇത് കുറ്റമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സിവിൽ കോടതി നഷ്ടപരിഹാരം അനുവദിക്കുകയായിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയ വഴിയുള്ള തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ വിധി ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. നിലവിൽ UAE-യുടെ ദേശീയ ദിനാഘോഷങ്ങൾ നടക്കുകയാണ് ഇപ്പോൾ. ഈ ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി സൗജന്യ സംഗീത പരിപാടികൾ നടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ഒരു മുൻകരുതൽ വേണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനാൽ ഈ ആഘോഷങ്ങൾക്കിടയിലും ടിക്കറ്റുകൾ ആവശ്യമുള്ള മറ്റു പരിപാടികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വ്യാജ ഓഫറുകളിലൂടെയോ തട്ടിപ്പുകാർ ആളുകളെ ആകർഷിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതിനാൽ ടിക്കറ്റുകൾ വാങ്ങുന്നതിന് മുമ്പ് അത് വ്യാജമല്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. അംഗീകൃത വെബ്സൈറ്റുകളിലൂടെയോ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിലൂടെയോ മാത്രമേ ഇവന്റ് ടിക്കറ്റുകൾ വാങ്ങിക്കാവൂ എന്ന് തട്ടിപ്പുകാർ ഇപ്പോൾ വളരെ നൂതനമായ രീതികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും അതിനാൽ ചിലപ്പോൾ കിഴിവ് ഉണ്ടെന്ന് പറയുകയും ആളുകളുടെ വികാരങ്ങളെ മുതലെടുക്കുകയോ ചെയ്ത് തട്ടിപ്പ് നടത്താൻ സാധ്യതയുള്ളതായും വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഔദ്യോഗിക ചാനലിൽ കൂടെ നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഉള്ള പണത്തിനേക്കാൾ കുറച്ച് ഓഫറുകൾ തരാം എന്ന് പറഞ്ഞ് മറ്റ് വ്യാജ ഐഡിയിൽ കൂടെ നിങ്ങൾക്ക് ടിക്കറ്റുകൾ തരുന്നതിനുള്ള ഒരു സാധ്യത ഇപ്പോൾ ധാരാളമായി നിലവിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കണമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് ഗവൺമെന്റ്. കൂടുതൽ പ്രവാസി വാർത്തകളുമായി വീണ്ടും വരാം. പ്രവാസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മളുമായി സംസാരിക്കാം. എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തൂ. അതിനുള്ള ഉത്തരങ്ങളും തരുന്നതായിരിക്കും. Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.